നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിലോയ്ക്ക് 6000 രൂപ. പപ്പായിൽ നിന്ന് ലക്ഷങ്ങൾ വരുമാനം. ചില സ്ഥലങ്ങളിൽ ഇതിന് ഓമമരം എന്നും അറിയപ്പെടുന്നു. റബ്ബർ പോലെ ടാപ്പിംഗ് ചെയ്യാം. വിദേശത്തേക്ക് കയറ്റുമതിയും. നമ്മുടെ വീട്ടുവളപ്പിൽ വിശേഷിച്ച് പരിചരണമൊന്നുമില്ലാതെ വളർന്ന ഓമക്കായ്ക്ക് ശ്രദ്ധ ലഭിച്ചത് ഡെങ്കിപ്പനി പതിവായതോടെയാണ്. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ തോത് ഉയർത്താൻ പപ്പായയ്ക്ക് സാധിക്കുമെന്ന അറിവ് അതിനെ ഡെങ്കിപ്പനി ബാധിച്ചവരുടെ ഇഷ്ടഭക്ഷണമാക്കി. ക്യാൻസർ ചികിത്സയിലും പപ്പായയ്ക്ക് അതിൻ്റെ കറയായ പപ്പയിനും ഉപയോഗിച്ചു വരുന്നു. കറി വെക്കാനും മൂല്യവർധന നടത്തി പലതരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും പഴമായി ഉപയോഗിക്കാനും ഉതകുന്ന പപ്പായയുടെ ഔഷധ ഗുണങ്ങൾ ശാസ്ത്രലോകം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. രക്തധമനികളിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ ലയിപ്പിക്കാൻ കഴിവുള്ള പപ്പയിൻ അടങ്ങിയ pappaya ഹൃദയപേശികൾക്ക് കരുത്ത് പകരുന്നതാണ്. പ്രമേഹാനുബന്ധ ഹൃദ്രോഗങ്ങൾക്ക് മറുമരുന്നുമാണ്. പ്രമേഹം മൂർച്ഛിക്കുമ്പോൾ ഉണ്ടാകുന്ന മുറിവുകൾ ശമിപ്പിക്കാനും pappaya കറ ഉപകരിക്കുമെന്ന് കണ്ടിട്ടുണ്ട്. pappaya 40% വിളഞ്ഞത് മുതൽ നന്നായി പഴുത്തതുവരെയും പലതരം ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കാൻ യോജ്യമാണ്. ഇടത്തരം ചെറുകിട സംരംഭകർക്ക് നല്ല സാധ്യതയാണ് ഉള്ളത്. തൈകൾ നട്ട് മൂന്നാം മാസം മുതൽ പൂവിടും. ഒരേക്കറിൽ 900 മുതൽ 1000 pappaya നടാം. നീർവാർച്ചയുള്ളതും വേനൽക്കാലത്ത് നനയ്ക്കാൻ സൗകര്യമുള്ളതുമായ സ്ഥലത്താണ് pappaya തോട്ടം ഉണ്ടാക്കേണ്ടത്. സൂര്യപ്രകാശവും സമൃദ്ധമായി ലഭിക്കണം. തൈകൾ നട്ട് മൂന്നാം മാസം മുതൽ പൂവിട്ടു തുടങ്ങും. 1.5 മാസം കൂടി കഴിഞ്ഞാൽ pappaya ടാപ്പ് ചെയ്യാൻ പാകമാകും. ആഴ്ചയിൽ ഒന്ന് വീതം 6 ആഴ്ചയോളം ഒരു പൂവിടലിലെ കായ്കളിൽ നിന്ന് കറയെടുക്കാം. അതിനുശേഷം അവ മുറിച്ചു മാറ്റി സംസ്കരണ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണം. അപ്പോഴേക്കും അടുത്ത പൂവിടിയിലെ കായ്കൾ കറയെടുപ്പിന് പാകമായിട്ടുണ്ടാകും. പപ്പായയുടെ കറയാണ് മറ്റൊരു ഉൽപ്പന്നം. ഒരു മരത്തിൽ നിന്നും ഒരു ടാപ്പിങ്ങിൽ 40 മുതൽ 70 ഗ്രാം കറ കിട്ടുമെന്നാണ് കണക്ക്. കുറഞ്ഞത് 40 ഗ്രാം വീതം കറ കിട്ടിയാൽ ഒരേക്കറിൽ 1000 മരങ്ങളിൽ നിന്നും ഒരു ടാപ്പിങ്ങിൽ 40 കിലോ ഉൽപ്പാദനം പ്രതീക്ഷിക്കാം. കറയെടുപ്പ് പൂർത്തിയായ പപ്പായയിൽ നിന്ന് ആദായവും പരിഗണിക്കണം. മുറിവുകളുള്ള pappaya നേരിട്ട് ഉപയോഗിക്കാൻ ഉപഭോക്താക്കൾക്ക് വിമുഖതയുണ്ട്. സംസ്കരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുകയാണ് അടുത്ത മാർഗം. ഡ്യൂട്ടി ഫ്രൂട്ടി നിർമ്മാതാക്കൾ കറയെടുത്ത് പച്ച pappaya കിലോയ്ക്ക് 3.25 രൂപ നിരക്കിൽ വിൽക്കാം. Red lady. നാടൻ പപ്പായകളിൽ നിന്ന് മാറി ഹൈബ്രിഡ് ഇനമായ റെഡ് ലേഡി pappaya ഇന്ന് പല തോട്ടങ്ങളിലും കൃഷി ചെയ്യുന്നത്. അതിൻ്റെ വലിപ്പവും ഭംഗിയും മാത്രം കണ്ടുകൊണ്ടല്ല, ഇത് മറ്റിനം പപ്പായകളെ അപേക്ഷിച്ച് ദിവസങ്ങളോളം കേടുകൂടാതെ ഇരിക്കും എന്നതാണ് കർഷകർ റെഡ് ലേഡിയിലേക്ക് തിരിയാൻ കാരണം. നടീൽ വസ്തു. വിത്ത് തന്നെയാണ് നടീൽ വസ്തു. ഹൈബ്രിഡ് വിത്തുകൾ വാങ്ങി നടണം. എങ്കിൽ മാത്രമേ അതിന് യഥാർത്ഥ റെഡ് ലേഡിയുടെ രുചിയും ഗുണങ്ങളും കിട്ടൂ. നടേണ്ട രീതി നോക്കാം. മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ് എന്നിവ യോജിപ്പിച്ച് പോളിത്തീൻ കവറുകളിൽ നിറച്ച് വിത്തുകൾ പാകാം. രണ്ടാഴ്ചയ്ക്കുള്ളിൽ മുളച്ചു തുടങ്ങും. 2 മാസം പ്രായമായ തൈകൾ മാറ്റി നടാം. സൂര്യപ്രകാശം നന്നായി ലഭ്യമാകുന്ന സ്ഥലം തിരഞ്ഞെടുക്കണം. തൈകൾ തമ്മിൽ 3 മീറ്റർ അകലം വേണം. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ അപ്പോൾ pappaya മരം ഉയരം വയ്ക്കില്ല.
നടീൽ മിശ്രിതം. 1 മീറ്റർ നീളവും വീതിയുമുള്ള കുഴികളിൽ കുമ്മായം ഉണക്കിപ്പൊടിച്ച് ചാണകം, എല്ലുപൊടി, കുറച്ച് മണ്ണിര വളം, വേര് ചീയാതിരിക്കാൻ അല്പം വേപ്പിൻ പിണ്ണാക്ക് എന്നിവ അടിവളമായി നിക്ഷേപിച്ച് മണ്ണിളക്കിയെടുക്കണം. തയ്യാറാക്കിയ തൈ വേരിളകാതെ 45 ഡിഗ്രി ചെരിച്ച് നടാം. ഇത് ചെടി വളർന്നു വരുമ്പോൾ ചുവടിന് ബലമുണ്ടാകാൻ സഹായിക്കും. നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. കാരണം വെള്ളം കൂടിയാൽ പപ്പായയ്ക്ക് വേര് പെട്ടെന്ന് അഴുകും. നന ആവശ്യത്തിന് മതി. മറ്റ് വലിയ പരിചരണം ആവശ്യമില്ല. 3 മാസമാകുമ്പോൾ പപ്പായ കായ്ച്ചു തുടങ്ങും. ഒരു പപ്പായയിൽ നിന്ന് 1.5 കൊല്ലം നന്നായി വിളവ് ലഭിക്കും. കീടാക്രമണം. നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ, വൈറസ് രോഗങ്ങൾ, മൊസൈക്ക് രോഗങ്ങൾ, മഞ്ഞളിപ്പ് ഇവയാണ് അപൂർവമായെങ്കിലും കാണപ്പെടുന്നത്. വൈറസ് രോഗങ്ങൾ വന്ന ചെടികൾ പിഴുതുമാറ്റി തീയിട്ട് നശിപ്പിക്കുക. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇടയ്ക്കിടെ തളിച്ചു കൊടുക്കുന്നത് വെള്ളീച്ചയും മറ്റു പ്രാണികളെയും നശിപ്പിക്കും. ഇളനീരിൽ സൂഡോമോണാസ് കലർത്തി തളിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. rubber tapping പോലെ pappaya tapping ചെയ്യാം. പപ്പായയിൽ ടാപ്പിംഗ് നടത്തി കറ താഴെ വിരിച്ച പ്ലാസ്റ്റിക് ഷീറ്റിൽ ശേഖരിക്കുന്നു. ഒരു മരത്തിൽ നിന്ന് 200 മുതൽ 300 മില്ലി വരെ കറ ലഭിക്കുന്നു. മരുന്ന്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, റെഡിമെയ്ഡ് ഭക്ഷ്യവസ്തുക്കൾ അടക്കമുള്ള വസ്തുക്കളുടെ നിർമ്മാണത്തിനാണ് ഇത് പ്രധാനമായും ഉപയോഗിക്കുന്നത്. പപ്പായ പ്രത്യേക കത്തി ഉപയോഗിച്ച് ടാപ്പിംഗ് നടത്തി കറ താഴെ വിരിച്ച പ്ലാസ്റ്റിക് ഷീറ്റിൽ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. 1 ഏക്കർ പപ്പായ കൃഷിയിൽ നിന്ന് വർഷത്തിൽ 3 ലക്ഷത്തിലധികം വരുമാനമുണ്ടാക്കാം എന്നാണ് പറയപ്പെടുന്നത്. 1 ഏക്കർ പപ്പായ ടാപ്പിങ്ങിൽ നിന്ന് ശരാശരി പ്രതിമാസം 25,000 രൂപ സമ്പാദിക്കാം. പപ്പയിൻ. പച്ച പപ്പായയുടെ തൊലിയിൽ മൃദുവായി പോലും ക്ഷതമുണ്ടായാൽ ഊറിവരുന്ന വെള്ള ദ്രാവകമാണ് പപ്പയിൻ. ഇത് ശേഖരിച്ച് ഉണക്കിപ്പൊടിച്ച് വിപണനം ചെയ്യാം. തോട്ടമടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാവുന്ന കുള്ളൻ ഇനം പപ്പായ മരങ്ങളാണ് പപ്പയിൻ നിർമ്മാണത്തിന് യോജ്യം. തമിഴ്നാട് കാർഷിക സർവകലാശാല ശുപാർശ ചെയ്യുന്ന CO2, CO6 ഇനങ്ങൾ ഇതിന് നന്ന്. 2.5-3 മാസം പ്രായമായ കായകളിൽ നിന്നാണ് കറ ശേഖരിക്കുന്നത്. കറയെടുക്കാൻ പറ്റിയ മരങ്ങൾ തിരഞ്ഞെടുത്ത് അതിൽ അലൂമിനിയം സ്ഫടിക ട്രേകൾ ഘടിപ്പിക്കണം. ഇനി മൂർച്ചയേറിയ സ്റ്റീൽ കത്തിയോ ബ്ലേഡോ കൂർപ്പിച്ച മുളുങ്കമ്പോ ഉപയോഗിച്ച് ചെറിയ ആഴത്തിൽ കായുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എത്തുന്നതുവരെ നീളത്തിൽ മുറിവുണ്ടാക്കുന്നു. ഇത് രാവിലെ 9-ന് മുമ്പേ ചെയ്തിരിക്കണം. കായയിൽ മുറിവുണ്ടാക്കുന്ന ഉടനെ കുതിച്ചു ചാടുന്ന കറ തൊട്ട് താഴെ വെച്ചിട്ടുള്ള ട്രേകളിൽ ശേഖരിക്കപ്പെടും. അരമണിക്കൂറിനുള്ളിൽ ഇതിൽ 0.05% പൊട്ടാസ്യം മെറ്റാബൈസൾഫേറ്റ് ചേർക്കണം. ഇനി ട്രേകൾ മരത്തിൽ നിന്ന് മാറ്റി ശേഖരിച്ച കറ പാളികളായി അടർത്തിയെടുക്കാനാകുന്നതുവരെ വെയിലിലോ ഡ്രയറിലോ വെച്ച് ഉണക്കാം. ഡ്രയറിലാണ് ഉണക്കുന്നതെങ്കിൽ 55 ഡിഗ്രി സെൽഷ്യസിൽ ചൂട് നിലനിർത്തണം. പാളികളായി അടർത്തിയെടുത്ത് പൊടിച്ചെടുക്കണം. തരി രൂപത്തിലുള്ള പപ്പയിൻ അരിച്ചെടുത്ത ശേഷം ഫുഡ് ഗ്രേഡ് പൗച്ചുകളിലോ ഗ്ലാസ് ജാറുകളിലോ സൂക്ഷിക്കാം. കയറ്റുമതി വിദേശത്തേക്കാണ്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന പപ്പയിൽ നല്ല പങ്കും വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുകയാണ്. തുകൽ വ്യവസായത്തിനും സിൽക്ക്, കമ്പിളി എന്നിവയുടെ സംസ്കരണത്തിനും മരുന്നുകളുടെയും സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെയും നിർമ്മാണത്തിനും ഇത് ഉപയോഗിച്ചു വരുന്നു. തനി വിളയായി കൃഷി ചെയ്യുമ്പോൾ ഒരു ഹെക്ടർ തോട്ടത്തിൽ ഏകദേശം 2500-ഓളം മരങ്ങളാകാം. ആദ്യ വർഷം 196 മുതൽ 200 കിലോ പപ്പയിൻ ലഭിക്കും. ഗ്രേഡ് അനുസരിച്ച് ഇത് വിപണിയിൽ 600 മുതൽ 6000 രൂപ വരെയും വിലയുണ്ട്. പപ്പയിൻ എടുത്ത ശേഷമുള്ള കായ്കൾ ഉപയോഗിച്ച് ടൂട്ടി ഫ്രൂട്ടി അച്ചാർ sauce, halwa jam, squash soap, face pack എന്നിവ തയ്യാറാക്കാം. വരുമാനത്തിലുപരി pappaya വീട്ടിൽ വളർത്തുന്നത് ആരോഗ്യ സൗന്ദര്യ പ്രശ്നങ്ങൾക്ക് ഒരു പ്രതിവിധി കൂടിയാണിത്. മുഖക്കുരു, എണ്ണമയമുള്ള ചർമ്മങ്ങൾക്ക് pappaya ഫേസ് പാക്ക് ഗുണകരമാണ്. ഇല ഉണക്കിപ്പൊടിച്ച് സൗന്ദര്യവർദ്ധക വസ്തുവായും കുരു ഉണക്കിപ്പൊടിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റ് കൂട്ടുന്നതിന് പപ്പായയുടെ തളിരില ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് കഴിക്കാറുണ്ട്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.